ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. മഹാഭാരതത്തിന്റെ പൗലോമപർവത്തിലെ ഭാരതസംഗ്രഹം എന്നുള്ള ഭാഗമാണ് നമ്മൾ പാരായണവും വ്യാഖ്യാനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇന്ന് ഭീഷ്മ പർവത്തെ പറ്റിയിട്ടാണ് വർണ്ണിച്ചത്. മനോഹരമായിരിക്കുന്ന മഹാഭാരതത്തിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവത്ഗീത ഭഗവാൻ സുഹൃത്തും ആയിരിക്കുന്ന ആ അർജുനന് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത് ഈ പർവത്തിലാണ്. അതുകൊണ്ട് തന്നെ സംഗ്രഹത്തിലെ ഭീഷ്മപർവത്തെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പുണ്യവർദ്ധനം പുണ്യപുരുഷോത്തമ ലീലാപൂർണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുക. പുണ്യവർദ്ധനം പുരുഷോത്തമ ലീലാപൂർണം. ഭഗവാന്റെ ആ ഉപദേശത്തെ, അത്രയും മഹത്തരമായിരിക്കുന്ന ഉപദേശത്തെ ഉൾക്കൊള്ളുന്ന ഒരു പർവം കൂടിയാണ് ഈ ഭീഷ്മ പർവം. അതില് മഹാഭാരത യുദ്ധം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിന് കാഴ്ചശക്തി ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് അത് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരിക്കുന്ന സഞ്ജയന്, ആ സൂതന് വേദവ്യാസ മഹർഷി ദിവ്യമായിരിക്കുന്ന ചക്ഷുസിനെ പ്രദാനം ചെയ്യുന്നു. മഹാഭാരത യുദ്ധത്തെ കൊട്ടാരത്തിലിരുന്ന് കണ്ട് തൻ്റെ ആ രാജാവായിരിക്കുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിക്കാനായിക്കൊണ്ട്. അതാണ് നമ്മൾ ഭീഷ്മപർവ്വത്തിൽ ആദ്യം കാണുക. പിന്നീട് ഭഗവത്ഗീതയെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃഷ്ണൻ അർജുനനായിക്കൊണ്ട് ഭഗവത്ഗീതയെ അരുളി ചെയ്യുന്ന കാര്യങ്ങൾ, അതിലെ പല തരത്തിലുള്ള ഉപദേശങ്ങളെ നമുക്ക് കേൾക്കാം. ഒടുവിൽ വിശ്വരൂപ ദർശനം തന്നെ നടത്തിക്കൊണ്ട് ആ കിരീടിക്ക് വേണ്ടുന്ന വിശ്വാസത്തെയും ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അതിലൂടെ യുദ്ധത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ യുദ്ധം ആരംഭിക്കുന്നു. ആദ്യത്തെ സേനാധിപനായിരിക്കുന്ന ഭീഷ്മരുടെ ആ യുദ്ധ പാടവത്തെ അവിടെ നമുക്ക് കാണാം. പിന്നീട് 10ഓളം ദിവസത്തിൽ കഠിനമായിരിക്കുന്ന യുദ്ധം ചെയ്ത ഭീഷ്മരെ ശരശയ്യയിലേക്ക് ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്തുകൊണ്ട് അർജുനൻ ശരശയ്യയിലേക്ക് ആക്കി തീർക്കുന്നു. അതേ തുടർന്നാണ് ദ്രോണാചാര്യൻ പുതിയ സേനാപതിയായിട്ട് വരുന്നത്. പിന്നീട് ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടുകൊണ്ട് അർജുനപുത്രനായിരിക്കുന്ന അഭിമന്യു കൊല്ലപ്പെടാനൊക്കെയായിട്ടിടയായി.
ധർമ്മപുത്രർക്കുണ്ടായിരിക്കുന്ന ദുഃഖത്തെ മാറ്റുവാനായിക്കൊണ്ട് വ്യാസൻ ഉപദേശങ്ങളെ പ്രദാനം ചെയ്യുന്നത് നമുക്ക് കാണാം. കൃഷ്ണൻ പാണ്ഡവന്മാരെ പാഞ്ചാലിയൊക്കെ ആശ്വസിപ്പിക്കുന്നത് കാണാം. പ്രധാന കാരണക്കാരനായിരിക്കുന്ന അഭിമന്യുവിന്റെ മരണത്തിന് പ്രധാന കാരണക്കാരനായിരിക്കുന്ന ജയദ്രഥനെ സൂര്യാസ്തമയത്തിന് മുമ്പ് കൊല്ലുമെന്ന് അർജുനൻ ശപഥം ചെയ്യുന്നതും പിന്നീട് കൃഷ്ണന്റെ സഹായത്തോടു കൂടിയിട്ട് ആ ശപഥത്തില് വിജയിക്കാൻ പാർത്ഥന് കഴിയുന്നതുമായിരിക്കുന്ന കഥ ജയദ്രഥ വധം നമുക്ക് കേൾക്കാം. പിന്നീട് നടക്കുന്ന രാത്രി യുദ്ധം, ഭീമപുത്രനായിരിക്കുന്ന ഘടോത്കചനെ അവിടെ കൊല്ലപ്പെടുന്ന അവസ്ഥയിൽ നമുക്ക് കാണാം. പിന്നീട് ദ്രോണാചാര്യരെ വധിക്കുന്നത്, അതിൽ കുപിതനായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പുത്രനായിരുന്ന അശ്വത്ഥാമാവ് നടത്തുന്ന പരാക്രമങ്ങൾ. അപ്പോൾ ഇങ്ങനെ ആ മഹാഭാരത യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നതും ഭഗവാന്റെ ഗീതോപദേശവുമൊക്കെയാണ് പ്രധാനമായിരിക്കുന്ന ഭീഷ്മപർവ്വതത്തിലെ ആ കഥകൾ. ഇതാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്ത ഭാഗം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.